അമേഠി സീറ്റിനായി റോബർട്ട് വാദ്ര കൂടി രംഗത്തിറങ്ങിയതോടെ കോൺഗ്രസ് കടുത്ത പ്രതിസന്ധിയിലാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര അമേഠി മണ്ഡലത്തിൽ മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നത് മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ അടക്കം അമ്പരപ്പിച്ചിരിക്കുകയാണിപ്പോൾ. അമേഠിയിൽ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ മത്സരിക്കണമെന്ന നിലപാടിലാണ് ഉത്തർപ്രദേശ് PCC. എന്നാൽ റോബർട്ട് വാദ്ര മത്സരിക്കാൻ താൽപര്യം പരസ്യമാക്കിയതോടെ ആ കാര്യവും കോൺഗ്രസിൽ ചർച്ചയാകുന്നുണ്ട്. സിബി ഇപ്പോൾ ദില്ലിയിൽ നിന്നും ഈ വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Good morning Sibi.
Kavya, good morning.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും വലിയ തലവേദനയായിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് റോബർട്ട് വാദ്രയുടെ പേര് ചേർത്ത് വച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അമേഠി സീറ്റിനായി അവകാശവാദം ഉന്നയിച്ച് റോബർട്ട് വാദ്ര മുൻപോട്ട് വരുമ്പോൾ ഇതും ഒരു വലിയ തലവേദനയാകുന്നുണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. PCCയുടെ നിലപാട് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വരണമെന്നതാണ്. ഒരു നിലയ്ക്കും അമേഠി സീറ്റിൽ തീരുമാനമാകാൻ കഴിയാത്ത സാഹചര്യം കോൺഗ്രസിന് മുന്നിലുണ്ടോ?
കാവ്യ, തീർച്ചയായും ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം വളരെ വലിയ ചൂട് പിടിച്ച് മുന്നോട്ട് പോകുമ്പോഴും UP-യിൽ പ്രത്യേകിച്ച് ഗാന്ധി കുടുംബത്തിലെ നെഹ്റു കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട സീറ്റുകൾ എന്ന് പറയുന്ന റായ്ബറേലിയിലും അതോടൊപ്പം തന്നെ അമേഠിയിലും ഇതുവരെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ വലിയ ഒരു ദയനീയാവസ്ഥ തന്നെയാണ്. കാരണം ഇപ്പോൾ ഇന്നലെ കൂടി ഏറ്റവും ഒടുവിലത്തെ ഈ ഒരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോഴും അവിടെയും ഈ അമേഠിയോ അല്ലെങ്കിൽ റായ്ബറേലിയോ ഇടം പിടിച്ചില്ല. ഗുജറാത്തിൽ വഡോദര അടക്കമല്ല തന്നെ ഇന്നലെ കോൺഗ്രസ് വീണ്ടും ഒരു പട്ടിക കൂടി പുറത്തിറക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ വയനാട്ടിൽ മാത്രമല്ല അമേഠിയിലും വീണ്ടും മത്സരിക്കുമോ എന്ന കാര്യത്തിലെല്ലാം തന്നെയും വളരെ വലിയ ഒരു കാത്തിരിപ്പാണ് UP-യിലെ കോൺഗ്രസ് നേതൃത്വം കാത്തിരിക്കുന്നത്. PCC നേതൃത്വം വ്യക്തമാക്കുന്നത് അവിടെ രാഹുൽ ഗാന്ധി അതല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി വരണമെന്നൊരു ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. കൂടാതെ റായ്ബറേലി നമുക്കറിയാം സോണിയാഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു. സോണിയാഗാന്ധി ഇപ്പോൾ രാജ്യസഭ MP ആയി ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയും ചെയ്തു. അപ്പോൾ റായ്ബറേലിയും അവിടെ അത്തരത്തിൽ ഈ റായ്ബറേലിയും അതോടൊപ്പം തന്നെ അമേഠിയും ഈ രണ്ട് സീറ്റുകളിലും എല്ലാം തന്നെയും ഒരു ഗാന്ധി കുടുംബത്തിന്റെ അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിന്റെ സീറ്റ് എന്ന നിലയിൽ കോൺഗ്രസിനേറെ വൈകാരികമുള്ള രണ്ട് സീറ്റുകൾ കൂടിയാണ്. ഇതിൽ റായ്ബറേലി മാത്രമാണ് 2019 വിജയിച്ചത്. UP-യിലെ ഏക സീറ്റും കോൺഗ്രസ് വിജയിച്ച ഏക സീറ്റും റായ്ബറേലിയാണ്. എന്നാൽ അമേഠിയിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി ഒരു 40,000 വോട്ടിന്റെ മാർജിനിലാണ് സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടത്. വീണ്ടും രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും അമേഠിയിൽ മത്സരിക്കാൻ വലിയ താല്പര്യമില്ല എന്നുള്ള വാർത്തകളെല്ലാം തന്നെയും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ അമേഠിയിൽ മത്സരിക്കുന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ അല്ലെങ്കിൽ ഈ നെഹ്റു കുടുംബമാണ് ഇതിൽ കൃത്യമായൊരു തീരുമാനം അന്തിമമായി അറിയിക്കേണ്ടത്. ഇതുവരെയും ആ കാര്യത്തിൽ തീരുമാനമുണ്ടായിട്ടില്ല. അത് അന്തിമമായി നീളുകയും ചെയ്യുന്നു. അങ്ങനെ വളരെ വലിയ പ്രതിസന്ധി ഈ UP-യിലെ അമേഠി സീറ്റ് സംബന്ധിച്ചും ആ റായ്ബറേലി സീറ്റ് സംബന്ധിച്ചും കോൺഗ്രസിന് ഇപ്പോഴും വലിയ ആശങ്കയായിട്ട് മുന്നോട്ട് പോകുന്നു. സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും ആദ്യം പ്രഖ്യാപിക്കുന്ന സീറ്റാണ് അമേഠിയും റായ്ബറേലിയും. കാരണം അത് നെഹ്റു കുടുംബത്തിന്റെ ഒരു സീറ്റാണ്. അതിൽ യാതൊരു തർക്കവും ഉണ്ടാകാറില്ല. അത് കോൺഗ്രസിന്റെ PCC അല്ലെങ്കിൽ UP-യിലെ PCC നേതൃത്വമെല്ലാം തന്നെയും അത് മാറ്റിവെക്കുന്നതുമാണ്. പക്ഷേ ഇത്തവണ ഈ ഗാന്ധി കുടുംബത്തിന് അതിൽ ഒരു അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിന് അതിൽ ഒരു താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വളരെ വലിയ ഒരു പ്രതിസന്ധിയായി മുന്നോട്ട് പോകുന്നത്. അതിനിടെയാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വാദ്ര തനിക്ക് അവിടെ മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്നലെ ദേശീയ മാധ്യമങ്ങളിൽ ഒരു സ്വകാര്യ മാധ്യമത്തിൽ സംസാരിക്കുന്ന ഒരു പ്രസ്താവന നടത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. പ്രത്യേകിച്ച് തന്നെ അമേഠിയിലെ ജനങ്ങൾ തന്നെ അവിടെ മത്സരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. താൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലുണ്ടെങ്കിൽ അത് അമേഠിയിൽ നിന്നായിരിക്കും ആരംഭിക്കുക എന്നെല്ലാം തന്നെയും അദ്ദേഹം ഇന്നലെ പ്രസ്താവന നടത്തി. ഇത് തീർത്തും വളരെ വലിയൊരു പ്രതിസന്ധി കോൺഗ്രസിലുണ്ടായിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കറിയേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് റോബർട്ട് വാദ്ര തൻ്റെ സ്വന്തം അഭിപ്രായം അല്ലെങ്കിൽ സ്വന്തം ആഗ്രഹം പ്രകടിപ്പിച്ചാണോ, അതല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തിൽ അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിൽ ഇത്തരത്തിലൊരു തീരുമാനമോ അല്ലെങ്കിൽ ചർച്ചകളോ നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും അറിവോടെയാണോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ റോബർട്ട് വാദ്ര പറഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ കോൺഗ്രസിൻ്റെ PCC നേതൃത്വത്തിന് അത് വലിയ താല്പര്യമില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം റോബർട്ട് വാദ്രയെ സംബന്ധിച്ച് രാഷ്ട്രീയമായിട്ട് ഒരു വ്യവസായി കൂടിയാണ്. അദ്ദേഹത്തിനെതിരെ വളരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്, നിരവധി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. 2014-ലെല്ലാം തന്നെയും റോബർട്ട് വാദ്രയ്ക്കെതിരായ ഭൂമി കുംഭകോണ കേസെല്ലാം തന്നെയും വളരെ വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധമാക്കി BJP കൊണ്ടുവന്നിരുന്നു. പിന്നീട് ആ ഒരു കേസ് ഇപ്പോൾ 2023-ൽ അവസാനിച്ചു. അത് 2022-ൽ ഇലക്ട്രൽ ബോണ്ട് വഴി ഈ DLF, അതായത് റോബർട്ട് വാദ്രയുടെ കമ്പനിയായ DLF 170 കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായി BJPക്ക് കൈമാറി എന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരുന്നു. അതായത് കോൺഗ്രസിൻ്റെ ഗാന്ധി കുടുംബത്തിൽപ്പെട്ട അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിന്റെ ഭാഗമായ റോബർട്ട് വാദ്ര BJPക്ക് 170 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി നൽകി എന്നുള്ളത് ഏറ്റവും വളരെ വലിയ പ്രധാനപ്പെട്ട ചർച്ചയായി നിൽക്കുന്നൊരു സ്ഥിതി, ഒരു സാഹചര്യം, രാഷ്ട്രീയമായ സാഹചര്യം കൂടി നിലവിലുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ അമേഠിയിൽ എങ്ങനെ റോബർട്ട് വാദ്രയെ ഉൾക്കൊള്ളിക്കാനാവും എന്നുള്ളതും ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തായാലും റോബർട്ട് വാദ്ര തനിക്ക് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾ തന്നെ ആഗ്രഹിക്കുന്നെന്ന് ഉന്നയിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് രംഗത്ത് വന്നതോടെ കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം വീണ്ടും ഇന്ന് ചേരുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഇനി മറ്റുള്ള ചില സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് ദില്ലി അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികൾ ഇനിയും പ്രഖ്യാപിക്കാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ഇന്ന് ദില്ലിയിൽ നടക്കുന്നുണ്ട്. അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു യോഗം നടക്കുന്നത്. ദില്ലി, ബീഹാർ, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലെ ഇനിയുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളായിരിക്കും നടക്കുക. അതുകൂടാതെ അമേഠിയും റായ്ബറേലിയും എല്ലാത്തിൻ്റെയും ചർച്ചയാകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കുമെന്ന് ഇന്നിപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ആയിരിക്കും ദില്ലിയിലെ AICC ആസ്ഥാനത്ത് വെച്ച് കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക പുറത്തിറക്കുക. ഏറെ നിർണായകവും അതോടൊപ്പം തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രകടന പത്രിക കൂടിയായിരിക്കും. കാരണം CAA അടക്കമുള്ള വിഷയങ്ങളിൽ കോൺഗ്രസിൻ്റെ നിലപാട് എന്തായിരിക്കും എന്നുള്ളത് ഈ പ്രകടന പത്രിക വഴി വരുമോ എന്നുള്ള നിലയും രാജ്യം ഉറ്റുനോക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയ്ക്കും ഏറെ പ്രാധാന്യമുണ്ട്. മുൻ ധനമന്ത്രി P Chidambaram അധ്യക്ഷനായ അധ്യക്ഷനായ ഒരു സമിതിയാണ് ഈ ഒരു പ്രകടന പത്രിക എല്ലാം നിലയും തയ്യാറാക്കിയിട്ടുള്ളത്. രാജ്യത്തുടനീളം എല്ലാ ആളുകളുമായി സംവദിച്ച ശേഷമാണ് പ്രകടന പത്രിക തയ്യാറാക്കിയതെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും ജാതി സെൻസസ് അടക്കമുള്ള കർഷകർക്കും കൂടാതെ തൊഴിലില്ലായ്മ അടക്കമുള്ള കാര്യങ്ങളെല്ലാം നിലയും വളരെ വലിയ മോഹന വാഗ്ദാനങ്ങൾ കോൺഗ്രസ് നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ CA അടക്കമുള്ള കാര്യങ്ങളിൽ കോൺഗ്രസിൻ്റെ നിലപാട് എന്തായിരിക്കും, അതെല്ലാം നിലയും പ്രകടന പത്രികയിൽ ഉണ്ടാകുമോ എന്നെല്ലാം നിലയും ഉറ്റുനോക്കുന്നു. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് മുൻപായി തന്നെ ഈ പ്രകടന പത്രിക ഇന്നിപ്പോൾ നേതാക്കൾ പുറത്തിറക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഇന്ന് ദില്ലി AICC ആസ്ഥാനത്തേക്കും ഈ പ്രകടന പത്രിക പുറത്തിറക്കുക. അതേസമയം തന്നെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും രാവിലെ AICCയിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അമേഠി ഇപ്പോൾ വളരെ വലിയ ചർച്ച, സജീവ ചർച്ചയായി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് റോബർട്ട് വദ്രയുടെ കാര്യത്തിലെല്ലാം നിലയും ഇന്നിപ്പോൾ ദില്ലി AICC ആസ്ഥാനത്ത് ഈ പ്രകടന പത്രിക പുറത്തിറക്കുമ്പോൾ സ്വാഭാവികമായും മാധ്യമങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി ഇന്ന് ഈ ദേശീയ നേതാക്കളിൽ നിന്നുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ കൂടി ഉണ്ട്. കാവ്യ.